പത്തനാപുരം പഴഞ്ഞിക്കടവ് വാട്സപ്പ് കൂട്ടായ്മയുടെ അഞ്ചാമത് വാർഷികവും പ്രതിഭാ സംഗമവും സംഘടിപ്പിച്ചു. സമൂഹത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് കൈത്താങ്ങ്, കുട്ടികൾക്കും യുവാക്കൾക്കും പിന്തുണ നൽകി കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തിക്കുക, പഠനങ്ങൾ, പരിശീലനങ്ങൾ എന്നിവയിലൂടെ ഒരു നല്ല തലമുറയെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടെ നാടിന് മാതൃകയായി പ്രവർത്തിച്ചു വരുന്ന പഴഞ്ഞിക്കടവ് വാട്സപ്പ് കൂട്ടായ്മയുടെ അഞ്ചാമത് വാർഷികവും പ്രതിഭാ സംഗമവുമാണ് സംഘടിപ്പിച്ചത്. ചടങ്ങ് ജില്ലാ പഞ്ചായത്ത് മെമ്പർ അനന്തു പിള്ള ഉദ്ഘാടനം ചെയ്തു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇന്ന് ഒരുപക്ഷെ പൊതുപ്രവർത്തകരെന്നുള്ള നിലയിൽ ഞാൻ അടക്കമുള്ള ഇവിടെ ഇരിക്കുന്ന ഓരോ ആളുകളും ഇരിക്കുന്നത് എന്ന് തോന്നുന്നു. മറ്റൊന്നുമല്ല, നമ്മുടെ നാട്ടിൽ ഇത്തരമൊരു കൂട്ടായ്മ അതൊരു അഞ്ച് വർഷങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ട് അതിന്റെ ആറാം വാർഷികത്തിലേക്ക് കടക്കുന്നു എന്ന് പറയുമ്പോൾ ഒരു പൊതുപ്രവർത്തകനെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷമേറിയ ഒന്ന് തന്നെയാണ്. കാര്യം, നമ്മുടെ സമൂഹത്തിനകത്തെ തെറ്റായ രീതികളെയെല്ലാം മാറ്റിക്കൊണ്ട് ഒരു പുതിയൊരു നല്ല തലമുറയെ വാർത്തെടുക്കുവാൻ വേണ്ടി വലിയ സംഭാവനകളാണ് ഇത്തരം കൂട്ടായ്മകളെല്ലാം നമ്മുടെ സമൂഹത്തിനകത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും നമുക്കറിയാം, ഇന്ന് നമ്മുടെ നാട്ടിൽ ഒരുപാട് പ്രയാസങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഇത്തരം ഏഹ്, കൂട്ടായ്മയൊക്കെ ഇല്ലാതെ പോയതിന്റെ ഒരുപാട് പ്രയാസങ്ങൾ നമ്മുടെ സമൂഹത്തിനകത്ത് നാം ഒക്കെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഘട്ടത്തിലാണ് ഇത്തരം കൂട്ടായ്മകൾ ഊർജിതമായി അതിന്റെ അഞ്ച് അഞ്ച് വർഷങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ട് ആറാം വർഷത്തിലേക്ക് കടക്കുന്നത് എന്നുള്ളത് വളരെ സന്തോഷകരമായ ഒന്ന് തന്നെയാണ്. ഇവിടെ സൂചിപ്പിച്ചു, നമ്മുടെ ഈ കൂട്ടായ്മയുടെ ഒരു ചരിത്രത്തെ സംബന്ധിച്ചിടത്തോളം സൂചിപ്പിച്ചു. എനിക്ക് തോന്നുന്നു, ഞാൻ ജനപ്രതിനിധിയായതിനു ശേഷം തുടർച്ചയായി മൂന്നാമത്തെ വർഷവും ഞാൻ ഈ പരിപാടിയിൽ എന്നെ ക്ഷണിക്കപ്പെടുകയും ഞാൻ ഈ പരിപാടിയിൽ സമയം കുറവാണെങ്കിൽ പോലും എത്തിച്ചേരാൻ വേണ്ടി പരമാവധി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. അത് മറ്റൊന്നും കൊണ്ട് തന്നെയല്ല. ഇപ്പോൾ ഇന്ന് തന്നെ സൈ സാർ എന്നെ വിളിക്കുമ്പോൾ മറ്റ് ചില പരിപാടികളുടെയൊക്കെ ഭാഗമായി നിൽക്കുകയാണെങ്കിൽ പോലും ആ സമയത്ത് വിളിച്ചപ്പോൾ തന്നെ കുറച്ച് സമയം അതിനകത്ത് കണ്ടെത്തി ഞാൻ ഓടി വരാനെടുത്ത കാരണം കൂടി നമ്മുടെ ഈ കൂട്ടായ്മ കഴിഞ്ഞ കാലങ്ങളിൽ എടുത്തുകൊണ്ടിരിക്കുന്ന എഫേർട്ട്, ഈ സമൂഹത്തിനകത്ത് അവർ താഴേക്ക് കൊടുക്കുന്ന സന്ദേശം, അവരെന്ത് ഉദ്ദേശ ലക്ഷ്യങ്ങളുടെ ഭാഗമായിട്ടാണ് ഈ കൂട്ടായ്മ മുന്നോട്ട് കൊണ്ടുപോകുന്നത്, അതിന്റെ എല്ലാം ഒരർത്ഥത്തിൽ അതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഏഹ് ഏത് തിരക്കാണെങ്കിൽ പോലും ഈ പരിപാടിയിൽ പങ്കാളിയാവണം, ആ പരിപാടിയുടെ ഭാഗമായി ഒരു ആശംസകളെങ്കിലും അറിയിക്കണം എന്നുള്ള നിലയിലേക്ക് നമ്മളെല്ലാവരും ഓടിയെത്തുന്നത്. ഇപ്പോൾ ഇവിടെ ഒരു
ഗ്രൂപ്പ് അഡ്മിൻ എം സജി അധ്യക്ഷത വഹിച്ചു. അഡ്മിൻ അനുരൂപ് ഡാനിയൽ സ്വാഗതം പറഞ്ഞു. ഗ്രൂപ്പ് സെക്രട്ടറി ബീന ഡാനിയൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ചടങ്ങിൽ സർവീസിൽ നിന്നും വിരമിച്ച പിടവൂർ രമേശ്, ക്യാപ്റ്റൻ റോയി മാത്യു, കേരള സർവകലാശാലയിൽ നിന്നും M S C Mathematics with ഫിനാൻഷ്യലിന് രണ്ടാം റാങ്ക് കരസ്ഥമാക്കിയ അഞ്ജു, Flowers Top Singer fame Nivedya P Kumar, kick ബോക്സിംഗിൽ ദേശീയ സംസ്ഥാന തലത്തിൽ ജേതാവായ എസ് ഗായത്രിയെയും ആദരിച്ചു. തലവൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നെടുവന്നൂർ സുനിൽ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. പഠനോപകരണത്തിന്റെ വിതരണം കുണ്ടയം സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ബാബു മാത്യു നിർവഹിച്ചു.
മഞ്ഞക്കാല വാർഡ് മെമ്പർ നിതിൻ ആട് വിതരണം നിർവഹിച്ചു. പച്ചക്കറി വിത്തുകളുടെ വിതരണം പറങ്കിമാമുകൾ വാർഡ് മെമ്പർ ജോസുകുട്ടി നിർവഹിച്ചു. ലീഗൽ മെട്രോളജി ഇൻസ്പെക്ടർ ശ്രീകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. Group admin Biju Jacob, T V serial fame Santhosh Parameswaran തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. അഡ്മിൻ പ്രകാശ് ചന്ദ്രൻ നന്ദി പറഞ്ഞു. News bureau, Pathanapuram.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.